നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഒരു പ്രത്യേക അലങ്കാരത്തിലായിരുന്നു. മോഹിനി രൂപം പൂണ്ടു നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ അമൃതകുംഭം, താഴെയായിട്ട് അയ്യപ്പസ്വാമി. ആ അയ്യപ്പസ്വാമിയുടെ മാതൃഭാവത്തിലുള്ള മോഹിനി രൂപം, എന്നാൽ മോഹിനിയാണ് എന്ന് മനസ്സിലാവാൻ പാകത്തിന് അമൃതകുംഭം കയ്യിലേന്തിയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇന്നലത്തെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല സുന്ദരൻ അല്ല സുന്ദരിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പായിട്ട് ഇന്നലെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. കാരണം മുമ്പേ കൂട്ടി അറിയിച്ചതിന് ശേഷം മാത്രമാണ് വീഡിയോ അങ്ങനെ ഇല്ലാതിരിക്കുള്ളൂ എന്നും വീഡിയോ ഇല്ലാതിരിക്കുന്ന ദിവസം ഏത് വീഡിയോൻ്റെ താഴെയാണ് നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്ന് മുൻകൂട്ടി അറിയിക്കാം എന്നൊക്കെയായിരുന്നു എൻ്റെ മണ്ഡലകാലം തുടങ്ങുമ്പോഴത്തെ പ്രോമിസ്. അത് തെറ്റിക്കേണ്ടി വന്നതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്നലെ മോൾക്ക് വയ്യായിരുന്നല്ലോ, മിത്രവിന്ദയ്ക്ക് പനിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. മോൾക്ക് പനി കുറച്ചധികമായിരുന്നു. ഇന്നലെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കുട്ടി, പക്ഷെ തീരെ ഉഷാറായിരുന്നില്ല. ഞാനും ഭയങ്കര ടെൻഷനായി, എന്താ മോൾക്ക് മാറാത്ത എന്നുള്ളത്. ഇപ്പോഴത്തെ ഒരു പനി, ആ ഒരു പനിയുടെ ശൈലി അങ്ങനെയാണല്ലോ. പനി വന്നാൽ മാറാൻ നല്ലോണം സമയമെടുക്കുക. അതായത് പനിക്കുന്നില്ല, പക്ഷെ ഭയങ്കര ക്ഷീണവും വയ്യായും കിടക്കുക തന്നെയായിരുന്നു. 19 മണിക്കൂറാണ് ഒരേ കിടപ്പ് കിടന്നത് കുട്ടി. അപ്പോൾ ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്, എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും വയ്യാതാവുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എന്നാലും പ്രസൻ്റ്ലി ആൾ ഓക്കെയാണ്. ആ പനിയൊക്കെ എനിക്ക് കുറച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ശബ്ദം അടഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോസ് എത്രത്തോളം കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നറിയില്ല. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം പോലെ ഇരിക്കുന്നു വിചാരിക്കണു. അതിൻ്റെ തലേ ദിവസത്തെ നാമം 32 ലക്ഷമാണ് കമൻറ്റ് സെക്ഷനിൽ നിന്ന് മാത്രം കിട്ടിയത്. വാട്സപ്പിൽ വേറെയുണ്ട്, മുഴുവൻ വാട്സപ്പിലെയും നോക്കിക്കഴിഞ്ഞിട്ടില്ല. അപ്പം 32 ലക്ഷം നാമം മിനിയാന്നത്തെ നമ്മുടെ കയ്യിലെ കൗണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആദ്യത്തെ ദിവസത്തെ ആ ഒരു നാമത്തിൻ്റെ എണ്ണം കുറവാണ്, 21 ലക്ഷത്തോളം മാത്രമേ കണ്ടുള്ളൂ എന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്തിക്കാൻ സാധിക്കില്ലേ എന്നുള്ളൊരു ടെൻഷൻ. എനിക്കറിയാം, ഞാൻ പറയുന്നും വേണ്ട, എല്ലാവരോടും നാമം ജപിക്കാൻ, എല്ലാവരും നാമം ജപിക്കുന്നവരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എന്നാലും നമ്മളുടെ ഒരു കൂട്ട പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഫലമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും നാമം ജപിക്കാന്ന് പറയണത്. മാത്രമല്ല, ഇൻ കേസ് ആർക്കെങ്കിലും അങ്ങനെ സ്ഥിരമായിട്ട് ജപിക്കുന്ന ശീലം ഇല്ല എങ്കിൽ അവർക്ക് ഒരു സ്ഥിരത വരുത്താനും നല്ലതാണല്ലോ. ഒരു 21 ഡേയ്സ് ഒരേ കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ അത് നമുക്ക് ശീലാവും എന്നാണ് പറയണേ. അങ്ങനെയാവുമ്പോൾ ഇതൊരു 41 ഡേയ്സ് ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ശീലങ്ങളിൽ നാമജപം ഉൾപ്പെടുത്തുമല്ലോ എന്ന് കരുതിയിട്ടും കൂടിയാണ് ഇങ്ങനൊരു ഉദ്യമം തുടങ്ങിയത്. തുടക്കത്തിലൊരു പാളിച്ച വന്നു എന്നൊക്കെ എനിക്കൊരു പേടി തോന്നിയിരുന്നു. അപ്പോഴും വിഷ്ണു പറഞ്ഞു കേട്ടോ, പോകെ പോകെയാണ് ശരിയാവുക ചേച്ചി, പേടിക്കാനില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ നാമം കിട്ടുന്നു. എന്നാലും 32 ലക്ഷം വരെയൊക്കെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് മാത്രം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ചോദിക്കട്ടെ, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 3.5 ലക്ഷമാണ്. അതിൽ തന്നെ നമ്മളുടെ ഈ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നത് ഏകദേശം 5000 പേരാണ്. ഈ 5000 പേരിൽ തന്നെ 700-750 പേരാണ് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുന്നത്. ഒരു 400-450ഓളം മെസ്സേജ് സെക്ഷനിലും വരുന്നുണ്ട്. അപ്പോൾ 1200ഓളം പേരെ മാക്സിമം നമുക്ക് അറിയിക്കുന്നവരുള്ളൂ. ബാക്കിയുള്ളവർക്ക് അറിയിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എണ്ണം പിടിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണോ, അതോ ഇതൊന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും ഇൻ കേസ് ആർക്കെങ്കിലും കമൻ്റായിട്ട് അറിയിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ അറിയില്ല, മെസ്സേജ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണെങ്കിൽ എല്ലാ നാമവും കൗണ്ട് ചെയ്തെടുത്ത് വെച്ചോളൂ. ഏറ്റവും അവസാനത്തെ ദിവസത്തെ ഇതിൽ എൻ്റെ നാമങ്ങളാണെങ്കിലും വിഷ്ണുവിൻ്റെ നാമങ്ങളാണെങ്കിലും ഒന്നും നമ്മളിതിൽ കൂട്ടാറില്ല. ഏതെങ്കിലും ഒരു എന്തെങ്കിലും എന്താ പറയുക കാൽക്കുലേഷനിൽ വ്യത്യാസം വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ദിവസത്തേക്ക് എടുക്കാം എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറവുകൾ നികത്താൻ പരിഹരിക്കാനായിട്ട് എടുക്കാം എന്ന് കരുതി ഒരു പ്രിസർവ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയുമല്ലോ, ഗുരുവായൂരപ്പൻ്റെ ശിവേലിക്ക് എക്സ്ട്രാ ആനയെ കരുതുന്നത് പോലെ കുറച്ചൊന്ന് കരുതൽ ധനമായിട്ട് നീക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും നാമം ആ കരുതൽ ധനത്തിലേക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. ദിവ്യ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട് കലവറ കൃഷ്ണനെ പറ്റി പറയുമെന്ന്. കലവറ കൃഷ്ണനെ പറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്കളയിൽ ഞാൻ വെച്ചിട്ടുള്ള ഉണ്ണികൃഷ്ണൻ്റെ ആണ് കലവറ കൃഷ്ണൻ എന്ന് പറഞ്ഞത്. ഞാനിട്ട പേരാണ് കലവറ കൃഷ്ണൻ എന്ന്. സാധാരണ വെണ്ണകൃഷ്ണൻ തന്നെയാണ്. പക്ഷേ ആ വെണ്ണകൃഷ്ണൻ്റെ ആ ഒരു ഫിനിഷിങ് ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്കും നല്ല ഭംഗിയുള്ള ഒരു ഉണ്ണികൃഷ്ണന്. മാത്രമല്ല കടകോല്, അതായത് ആ തൈരിൻ്റെ കലത്തിൽ കടകോല് പിടിച്ചിരിക്കുന്ന, എന്നാൽ വായിലൊക്കെ വെണ്ണയോ തൈരൊക്കെ ആയിട്ടിരിക്കുന്ന ചിരിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ്റെ രൂപമാണ്. ശരിക്കും ആ എന്താ പറയുക, നമ്മുടെ കലവറയിൽ, അതായത് യശോദമ്മ പണ്ട് ഈ കൽക്കണ്ടം, മുന്തിരി, തൈര്, പാല്, വെണ്ണ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന മച്ച് അല്ലെങ്കിൽ കലവറ എന്ന് പറയുന്ന ഒരു അറയുണ്ടായിരുന്നു എന്ന് പറയാറുണ്ട് കേട്ടോ കഥകളിൽ. ആ അറയിൽ നിന്നാണ് ഭഗവാൻ വെണ്ണ കട്ട് തിന്നാറ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ കലവറയ്ക്ക്, ആ കലവറ എന്നുള്ള പേരിന് ആപ്റ്റാവുന്ന തരത്തിലാണ് ഈ ഒരു ഉണ്ണികൃഷ്ണനുള്ളത്. അപ്പം അങ്ങനെയാണ് ഞാൻ കലവറകൃഷ്ണൻ്റെ പേരിട്ടത്. അപ്പം എൻ്റെ കലവറകൃഷ്ണന് വിളക്ക് കൊളുത്തിയിട്ടാണ് ഞാൻ പാചകം തുടങ്ങാറെന്നും പറഞ്ഞിരുന്നു. അത്രയേ ഉള്ളൂ കലവറകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇപ്പം നമ്മുടെ ഓൺലൈൻ ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റോറിലെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കലവറകൃഷ്ണന് തരാൻ പറ്റുമെന്ന്. അപ്പം നമ്മൾ കടകളിൽ അന്വേഷിച്ചപ്പോൾ എൻ്റെ കയ്യിലുള്ള അത്രയും ഫിനിഷിങ്ങിലുള്ളത് കണ്ടില്ല. അപ്പോൾ വിഷ്ണു അതുപോലെ തന്നെ വേണം, അതുപോലെ തന്നെ ചെയ്യണം പറഞ്ഞിട്ട് അതിനിപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ബൾക്കായിട്ട് ഓർഡർ വരുന്നുണ്ട്. എത്രത്തോളം നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ആ ഓർഡറിനനുസരിച്ച് എണ്ണം കൂട്ടി കൊടുക്കാം അവരുടെ അടുത്ത്. ഇപ്പം നമ്മൾ ആദ്യം ഡയറിയാണ് കൊടുക്കാൻ തുടങ്ങിയ. ഡയറിക്ക് കുറേ ഓർഡർ ഉണ്ട്. ഗുരുവായൂർ ദേവസ്വം ഡയറി ഇപ്പം 3 ട്രിപ്പായിട്ടൊക്കെ ഒരു ദിവസം അയക്കണം. അപ്പോൾ അതെല്ലാവരും സ്വീകരിച്ചു. അത് പിന്നെ ഗുരുവായൂർ ദേവസ്വം ഡയറിയാണ്, അപ്പോൾ സ്വീകരിക്കും ഞങ്ങൾക്ക് അറിയാമായിരുന്നു. എന്നാലും കലവറ കൃഷ്ണന് ഇത്രയും എൻക്വയറി വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയും അണിയറ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 9744937939 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ആഷികയാണ് കേട്ടോ നോക്കണം. ഞങ്ങൾ ഈ നമ്പർ ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റോർ എന്നൊക്കെ പറയുമ്പോൾ വേറൊരു ടീം എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, വേറെ ടീമാണ് നോക്കണേന്ന്. അപ്പോൾ വേറൊരു ടീമാണ് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർക്ക് മടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അഡ്രസ്സ് അയക്കാൻ, ഗൂഗിൾ പേ ചെയ്യാനൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. വേറെ ആരുമല്ല കേട്ടോ, വിഷ്ണുവിൻ്റെ വൈഫ് ആഷികയാണ് നോക്കണത്. ആഷികയുടെ അനിയത്തി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ പക്ഷെ ഞങ്ങൾ വേറെ ടീമായിട്ട് തന്നെയാണ് വെച്ചിരിക്കണത്. കാരണം നമ്മളുടെ ഈ ഒരു വീഡിയോ എഡിറ്റിംഗ് അല്ലെങ്കിൽ ദീപാരാധന ലൈവ്, രാവിലത്തെ seeveli, ഈ വഴിപാടുകൾ, ഇതൊന്നും അതിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനും വിഷ്ണുവാണ് ഈ സെഷൻ നോക്കണത്. വെച്ചാൽ ശാരികയും ആഷികയും കൂടിയിട്ടാണ് ആ സെഷൻ നോക്കണത്. അത്രേ ഉള്ളൂ. ഞങ്ങൾ പുറത്തുനിന്ന് ആരെയും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ സെഷനിൽ ഞാനുണ്ട്, വിഷ്ണുണ്ട്, അതുപോലെ തന്നെ അനന്തനുണ്ട്. അടുത്ത സെഷനിൽ ആഷികയുണ്ട്, ശാരികയുണ്ട്. ഇത്രയും പേര് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് വലിയൊരു ഗ്രൂപ്പിനെ ആയിട്ട് നിലനിർത്തുന്നതിൽ ലാല ചേച്ചിക്കും അതുപോലെ തന്നെ മേഘ ചേച്ചിക്കും ഒക്കെ നല്ല പ്രാധാന്യമുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഓൺലൈൻ സ്റ്റോറിനെ പറ്റിയിട്ട് ഇപ്പോൾ അടുത്ത റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോസിൽ മുഴുവൻ ലൈവിൽ മുഴുവൻ ഞങ്ങൾ പറയുന്നുണ്ട്. അതൊരു പ്രൊമോഷണൽ വീഡിയോസായിട്ട് കണക്കാക്കരുത് കേട്ടോ, അങ്ങനെയല്ല. കാരണം എന്നെയും വിഷ്ണുവിനെയാണ് നിങ്ങളെപ്പോഴും കാണുന്നത്, കണ്ടുപരിചയമുള്ളത് എന്നെയും വിഷ്ണുവിനെയാണ്. അപ്പോൾ ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റോറ്, അതിൽ വേറെ ടീം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. ഇപ്പം തന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് സവിതയുടെ നമ്പർ, വിഷ്ണുവിൻ്റെ നമ്പർ, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി 2-3 നമ്പർ സേവ് ചെയ്തു, ഇനി ഒരു ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പറും കൂടെ സേവ് ചെയ്യണം. അപ്പോൾ വേറെ വേറെ ടീം തന്നെയാണോ എന്നൊക്കെ. അപ്പം ഇതിനൊക്കെ ക്ലാരിഫിക്കേഷൻ തരേണ്ടത് ഞാനും വിഷ്ണുവും തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഇനിയും തുടർന്ന് വരുന്ന കുറച്ച് വീഡിയോസിലും കൂടെ ഞങ്ങളിതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പറയും. കാരണം നിങ്ങളിൽ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വിഷ്ണുവാണ് മെയിൻ, പിന്നെ ഞാനുണ്ട്, ലാല ചേച്ചിയുണ്ട്, മേഘ ചേച്ചിയുണ്ട്, ആഷികയുണ്ട്, ശാരികയുണ്ട്. ഇപ്പോൾ 6 പേരെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. അനന്തനുണ്ട്. അനന്തനെ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുമുണ്ട്. ലാല ചേച്ചീനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നിങ്ങൾ കാണാത്ത ആളെന്ന് പറഞ്ഞാൽ മേഘ ചേച്ചിയാണെങ്കിലും ആഷികയും ശാരികയാണെങ്കിലുമാണ് നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ള ആൾക്കാർ. അപ്പോൾ ഇവർ ഇത്രയും 7 പേര് തന്നെയാണ് ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ അണിയറ പ്രവർത്തകരായിട്ട് ഉള്ളത്. അപ്പോൾ ഇത്രയും ഈ പേരുകളൊക്കെ നിങ്ങളിൽ ഉറയ്ക്കുന്നത് വരെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ എല്ലാവരെയും ഈ 7 പേരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് നമ്മുടെ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഒരു മണ്ടൻ്റെ തലയിൽ ഉദിച്ച ആശയമാണ് ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റോർ എന്ന് പറയുന്നത്. അതിനെ നയിക്കാനായിട്ട് ആ മണ്ടൻ തിരഞ്ഞെടുത്തത് ഈ മണ്ടിയാണ്. അപ്പോൾ രണ്ട് മണ്ടനും മണ്ടിയും കൂടി ബിസിനസ് ചെയ്ത് എവിടം വരെ എത്തുന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകും തന്നെയാണ് വിചാരിക്കണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴും താഴെ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ നന്നായി വരുമെന്ന് പറഞ്ഞിട്ട്. ഈ അനുഗ്രഹവും ഈ പ്രാർത്ഥനയും ഒക്കെ തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബലവും. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ചന്ദ്രിക രമേശ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത എപ്പോഴും പറയുന്ന ഔചിത്യം എന്ന വാക്ക് അതൊന്ന് വ്യക്തമാക്കുമെന്ന്. ഔചിത്യം എന്ന് പറയണതേ ചില കാര്യങ്ങൾ ചില ഉചിതമായതല്ലാത്തത്, ഇല്ലെങ്കിൽ അപ്പോൾ ഔചിത്യക്കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ഉചിതമല്ലാത്ത, ഔചിത്യം എന്ന് പറയുന്നതിന് ഉചിതം എന്ന അർത്ഥമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ സ്ഥലത്തും ഇപ്പോൾ അത് ഇവിടെ പറയുന്നത് ഔചിത്യമാണോ എന്നറിയില്ല എന്ന് പറഞ്ഞാൽ അത് ഇവിടെ പറയണത് ഉചിതമല്ല എന്നാണ് തോന്നണേ എന്ന് ആ രീതിയിലാട്ടോ പറയണേ. ഇനിയിപ്പോൾ എനിക്ക് എവിടെയൊക്കെയാണ് ഞാനത് ഉപയോഗിച്ചിരിക്കണേന്ന് നിശ്ചയമില്ല, അതുകൊണ്ട് നോക്കിയിട്ട് തന്നെ വേണ്ടി വരും പറയാൻ. ഞാൻ ഓരോ വീഡിയോ എടുത്ത് നോക്കേണ്ടി വരും ഞാൻ എവിടെയാണ് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ. ഉചിതം എന്നുള്ള അർത്ഥത്തിലാണ് ഔചിത്യം എന്ന് പറയുക. ഔചിത്യം എന്ന് പറയുന്നത് ഒരു കോമൺ സെൻസ് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഒരു ഔചിത്യക്കുറവുണ്ട് പറയുമ്പോൾ ഒരു കോമൺ സെൻസിൽ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അങ്ങനെ അല്ലാതെ പറയാറുണ്ട് പല ആളുകളും. ആ സന്ദർഭത്തിലൊക്കെയാണ് ഇങ്ങനെ പ്രയോഗിക്കാറുള്ളത് കേട്ടോ. ജലജകുമാരി എന്നൊരു ഭക്ത വെച്ചിട്ടൊരു സപ്തശുദ്ധി അഭിഷേകത്തിനെ പറ്റി പറയുമെന്ന്, ഒരു ചെറിയ വിവരണം തരുമെന്ന്. എനിക്ക് എന്താ വിവരണം തരേണ്ടതെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. കാരണം സപ്തശുദ്ധി അഭിഷേകം എന്ന് പറയുന്നതിൻ്റെ താന്ത്രിക വശങ്ങൾ എനിക്കറിയില്ല. പക്ഷേ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അഴൽ വഴിപാട്, ശ്രീ ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട് എങ്ങനെ പ്രാധാന്യമേറിയതാണോ അത്രയും തന്നെ പ്രാധാന്യം ഈ ശ്രീ ഗുരുവായൂരപ്പൻ്റെ സപ്തശുദ്ധി അഭിഷേകത്തിനുണ്ട്. അതായത് നമ്മളുടെ ദുഃഖ നിവാരണത്തിനാണ് നമ്മൾ സപ്തശുദ്ധി അഭിഷേകം നടത്തുക എന്നാണ് പറയണത്. 400 രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ അത് ഷീട്ടാക്കിക്കോളൂ. ഭഗവാനെ മന്ത്രപൂർവകമായിട്ടുള്ള അഭിഷേകത്തിനെയാണ് സപ്തശുദ്ധി അഭിഷേകം എന്ന് പറയണത് കേട്ടോ. മോളി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മാലയിൽ താലിക്കൊപ്പം ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് ഇടാമോന്ന്. ഞാൻ അങ്ങനെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ കുറേ പേര്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മോതിരം ഞാൻ സ്ഥിരമായിട്ട് ഇടാറുണ്ട് എന്നുള്ളത്. കയ്യിലെ മോതിരം ഗുരുവായൂരപ്പൻ്റെ ഞാൻ സ്ഥിരമായിട്ട് ഇടാറുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ താലിയിൽ ലോക്കറ്റ് ഇടുന്നോണ്ടും അതുപോലത്തെ പ്രശ്നങ്ങളില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ പല ആചാര്യന്മാരും പല രീതിയിൽ പറയാറുണ്ട് കേട്ടോ. എനിക്ക് അവരുടെ ഒന്നും ആസ്പെക്റ്റ് അറിയില്ല. ഞാൻ ചെയ്യണ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഞാൻ ചെയ്യാറുള്ളത്, ഞാൻ മോതിരം എപ്പോഴും ഊരി വെക്കാതെ ഇടാറുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറയണത്. ശ്രീപാർവതി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പഞ്ചരത്ന കീർത്തനം ഏകാദശി നാളിൽ എപ്പോഴാണ് ആലപിക്കുന്നതെന്ന്. ഏകാദശിയുടെ അന്നല്ല, ദശമിയുടെ അന്നാ പഞ്ചരത്ന കീർത്തനം പതിവുള്ളത്. രാവിലെ 9 മണി ആ സമയത്താണ് കേട്ടോ. എനിക്കത് കാണാൻ തരാവാറില്ല, കാരണം അതേ സമയത്ത് തന്നെയാണ് കേശവൻ അനുസ്മരണം നടക്കാറുള്ളത്. കേശവനാനയുടെ പ്രതിമയുടെ അടുത്തേക്ക് പത്മനാഭൻ കേശവൻ്റെ ആ ഒരു ഫോട്ടോയും ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയും ഒക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് വരാറുണ്ട്. ഇപ്പോൾ പത്മനാഭനും അപ്പുറത്ത് ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ നിലവിലുള്ള ഏറ്റവും വലിയ ആനയുടെ പുറത്ത് കേശവൻ്റെ ആ ഒരു ഫോട്ടോയും എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന് കേശവന് മാലയിടൽ, അതുപോലെ ഒരു അനുസ്മരണ ചടങ്ങ് അതുണ്ട്. എനിക്കത് കാണാൻ കുറച്ചുകൂടി ഇഷ്ടമാണ്. പാട്ടിനെ കുറിച്ചൊന്നും വലിയ ജ്ഞാനമില്ലാത്ത കാരണം പഞ്ചരത്ന കീർത്തനം ഞാൻ TV-യിൽ കണ്ടോളാം എന്ന് വിചാരിക്കും. എന്നിട്ട് നേരിട്ട് കാണാൻ ഈ ഗജരാജൻ കേശവൻ അനുസ്മരണത്തിനാണ് ഞാൻ പോവാറ്. എനിക്ക് അവിടെ നിറയെ ആനകൾ വരും കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ഒരു 10-12 ആനയിലധികം വരും അവിടേക്ക്. രണ്ടാനയുടെ പുറത്തായിട്ട് ഗുരുവായൂരപ്പൻ്റെയും കേശവൻ്റെയും ഫോട്ടോ എഴുന്നള്ളിച്ച് വാദ്യഘോഷങ്ങളോടുകൂടി വരും. പിന്നാലെ പിന്നാലെ നിറയെ ആനകൾ വരും. എല്ലാ ആനകളെയും തെക്കേ നടയിൽ ആ തെക്ക് ഭാഗത്തേക്കായിട്ട് തിരിച്ച് നിർത്താറുണ്ട്. ആ റിംഗ് റോഡിലാണ് നിർത്താറുള്ളത്. അപ്പോൾ വലിയ എന്താ പറയുക ഒരുക്കങ്ങളാട്ടോ, നല്ല രസമാണ് കാണാൻ. കുറച്ച് മുമ്പ് തന്നെ ഞാൻ അവിടെ പോയി നിൽക്കാറുണ്ട്. അപ്പോൾ ഈ റോഡിൽ ആനകൾക്കൊന്നും കാലിന് ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ, അതായത് ചൂട് കൊണ്ട് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ റോഡൊക്കെ നനയ്ക്കും. എന്നിട്ട് ആനകളൊക്കെ നിരന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അവല്, മലര്, ശർക്കര, കരിമ്പ്, തണ്ണിമത്തൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇതൊക്കെ ആന വാങ്ങുന്നത് കാണാനും നല്ല രസമാണ്. അപ്പോൾ ഇത് കാണാൻ എനിക്ക് കുറച്ചധികം കൗതുകമുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ആനപ്രിയയാണ്. എനിക്ക് ആനയെ കാണാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ പഞ്ചരത്ന കീർത്തനം കേൾക്കാതെ ആനയെ കാണാനാണ് പോകാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്കത് മാത്രമല്ല കേട്ടോ, എനിക്ക് ഈ ഒരു കാര്യം കാണുമ്പോൾ ഭഗവാന്റെ ആ ഒരു ഭക്തനോടുള്ള വാത്സല്യം ആലോചിക്കുമ്പോൾ എപ്പോഴും വളരെയധികം സന്തോഷത്തോടു കൂടി ഞാൻ കാണുന്ന ഒരു കാഴ്ചയാണിത്. കാരണം ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആനകളിൽ ഒരാളാണ് കേശവൻ. ഒരാളെന്നല്ല, ഏറ്റവും പ്രിയപ്പെട്ട ആനയാണ് കേശവൻ. ഈ കേശവനാനയുടെ അനുസ്മരണാർത്ഥം അദ്ദേഹം ഈ കേശവൻ്റെ കൊമ്പ് ഗുരുവായൂർ അമ്പലത്തിലെ ചുറ്റമ്പലത്തിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തരോടും ഭഗവാന്റെ കഥയുണ്ട്. ഭഗവാന്റെ ആ ഒരു ഭക്തരുടെ കഥയിൽ എപ്പോഴും കേശവനാനയെ കുറിച്ച് അനുസ്മരിക്കാറുണ്ട്. ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞൊരു സിനിമ തന്നെയുണ്ട്. സിനിമ എന്ന് പറയുമ്പോൾ ദൃശ്യാവിഷ്കാരമാവുമ്പോൾ ആളുകളുടെ മനസ്സിൽ കുറച്ച് അധിക കാലം നിൽക്കുന്നുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനൊരു സംരംഭവും കൂടിയുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് എല്ലാ വർഷവും കേശവൻ അനുസ്മരണ ദിനം ആയിട്ട് അവിടെ ആചരിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലും ഭക്തന് വേണ്ടി ഭഗവാന് മതിയാവില്ല. അതാണ് ഭഗവാന്റെ സമ്പ്രദായം. ഇതാണ് എനിക്ക് ആലോചിക്കുമ്പോൾ എപ്പോഴും ഓർമ്മ വരാറുള്ളത്, ഭഗവാന്റെ ഒരു ആനപ്രിയം. ഗുരുവായൂർ അമ്പലത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആനപ്രിയം എത്രത്തോളം ഉണ്ടെന്ന്. ഇതിനൊരു കഥ പണ്ട് ആചാര്യൻ അനുസ്മരിക്കാറുണ്ട്. ഒരാന ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു അമ്പലത്തിൻ്റെ പണി നടക്കുന്ന സമയത്ത് വലിയ വലിയ തൂണുകളെല്ലാം പിടിച്ചു കൊണ്ടുവരാനായിട്ട് ഒരു ആനയെ നിയോഗിച്ചിരുന്നു. ആ ആന പിടിച്ചു കൊണ്ടുവന്ന ആ പണിയുടെ ഇടയിൽ തന്നെ അധികം ഓവർലോഡായിട്ട് പണി ചെയ്തതിൻ്റെ പേരിൽ ആ ആന ചെരിഞ്ഞു എന്നും ആ ആനയോടുള്ള വാത്സല്യം കൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ ആ ആനയുടെ ചിത്രം അമ്പലത്തിൽ പലയിടത്തും കൊത്തിവെക്കാൻ ഏർപ്പാടുണ്ടാക്കി എന്നുള്ള ഒരു കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇന്നും ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഏത് തൂണെടുത്ത് നോക്കിയാലും ആ തൂണിൻ്റെ താഴെയായിട്ട് ആനയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് പണ്ടിനാലുള്ള തൂണുകൾ. എന്നാൽ ഇപ്പോൾ ആ ആനപ്രിയം അതേമാതിരി തന്നെ അല്ലെങ്കിൽ ഒരുപടി കൂടുതലുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഏറ്റവും അവസാനമായിട്ട് ഇവിടെ പണി കഴിപ്പിച്ചതാണ് ആ കിഴക്കേ നടയിലെ നടപ്പന്തൽ. ഈ നടപ്പന്തലിൻ്റെ എല്ലാ തൂണുകളുടെ താഴെയും ഇതേ ആനയുടെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ. ആനപ്രിയം അത്രത്തോളം ഉണ്ട് ഉണ്ണികൃഷ്ണന്. ഈ ആനപ്രിയത്തിൽ തന്നെ ഗജരാജൻ കേശവനോട് ഇത്തിരി അധികമുണ്ട്. ഈ ഒരു ഭക്തവാത്സല്യം ആലോചിക്കുമ്പോണ്ടല്ലോ ആ ചടങ്ങിൽ പങ്കെടുക്കാണ്ടിരിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും അവിടേക്കാട്ടോ പോകാറുള്ളത്. എന്തായാലും രണ്ടും ഒരേ സമയത്താണ് ഇവിടെ നടക്കാറുള്ളത്. പഞ്ചരത്ന കീർത്തന ആലാപനവും അതുപോലെ തന്നെ ഗജരാജൻ കേശവൻ്റെ അനുസ്മരണവും. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങൾ എടുക്കാൻ ഇന്ന് എൻ്റെ ശബ്ദം അനുവദിക്കണില്ല കേട്ടോ. എനിക്കിനി അടുത്തതായിട്ടൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസത്തെ ഞാൻ എൻ്റെ കഥയിൽ താടകയെ വധിക്കാനായിട്ട് വസിഷ്ഠര് ഉപദേശിച്ചു എന്ന് പറഞ്ഞു. വിശ്വാമിത്രനാണ് താടകയെ വധിക്കാനായിട്ട് ഉപദേശിച്ചത് കേട്ടോ. അപ്പം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. എനിക്ക് മുമ്പും ഇതുപോലൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അതിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയില്ല, വിശ്വംഭരൻ സാറാണോ എന്തായാലും കമൻറ്റ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചി. ആ രണ്ടുപേർക്കും വളരെയധികം നന്ദി. എനിക്ക് രണ്ട് മുനിമാരുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ട് പോയതാണ്. നിങ്ങളെല്ലാവരോടും അതിനെ ക്ഷമ ചോദിക്കുന്നു. ഒപ്പം തന്നെ എനിക്ക് അതിൻ്റെ തലേ ദിവസം പറഞ്ഞ കഥയിൽ സൂതിഗൃഹം പ്രസവമുറി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സൂതിഗൃഹം അല്ല, സൂചിഗൃഹ അല്ല, സൂതിഗൃഹം എന്നാണ് ശരിക്കും, സൂചിഗൃഹം എന്നാണ് ഞാൻ പറഞ്ഞത്. അതാ പറഞ്ഞപ്പോൾ തെറ്റ് വന്ന് പോയതാണ്. ഈ രണ്ട് കാര്യത്തിനും ഞാൻ നിങ്ങളെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ തെറ്റുകൾ തിരുത്തി തരുന്ന എല്ലാ സുമനസ്സുകളോടും വളരെയധികം നന്ദി പറയുന്നു. ഒപ്പം തന്നെ ആത്മീയമായിട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ഇനിയും ഇനിയും ഒരുപാട് ദൂരം ഞാൻ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു എന്ന ഒരു ആത്മബോധമാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒപ്പം ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, കുറച്ചൊരു കോൺഫിഡൻസും കുറയുന്നുണ്ട് എനിക്ക്. കാരണം ഈശ്വര, ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോവോ പറഞ്ഞാൽ തെറ്റിപ്പോവോ എന്നുള്ള ഒരു വല്ലാത്തൊരു പേടി എന്നെ ബാധിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറെ ഒരു കാര്യം പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും കഥകളുണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം 15ഓളം പേരാണ് എനിക്ക് പല പല കഥകൾ ഇത് പറയൂ ഇത് പറയൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. ഞാൻ അത്രയൊന്നും റെസ്പോണ്ട് ചെയ്യും ആളുകളെന്ന് വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് വലിയ സന്തോഷമായി. എന്നാലും എല്ലാവർക്കും എല്ലാത്തിനോടും നന്ദി പറയുന്നു. ഒപ്പം എന്നെ ക്ഷമിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. ഇന്ന് ഒരു കഥയുടെ വീഡിയോവും കൂടെ ചെയ്യാൻ എൻ്റെ ശബ്ദം അനുവദിക്കുന്നു തോന്നുന്നില്ല. എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, തൊണ്ടവേദനയൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട് എല്ലാവരും ഇന്നത്തെ നാമജപത്തിൻ്റെ അപ്ഡേഷൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ ചെയ്യണം എന്ന് അപേക്ഷിക്കുകയാണ്. ഒപ്പം ഇന്നലെ വീഡിയോ ഇല്ലാത്തത് കൊണ്ട് ഇന്നലത്തെയും ഇന്നത്തെയും കൗണ്ട് ഒരുമിച്ച് ഈ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്തോളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും കൊണ്ടുവരാം കേട്ടോ. നന്ദി.